എൽ ഡി എഫിനെ ഞെട്ടിച്ചാണ് കണ്ണൂർ കോർപ്പറേഷനിൽ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും കെ പി സി സി അംഗവുമായ റിജിൽ മാക്കുറ്റി വിജയിച്ചതെന്ന് പറയാം. ആദികടലായി ഡിവിഷനിലാണ് റിജിൽ ജയിച്ചത്. ഇടതുപക്ഷം കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ച ഡിവിഷനിലാണ് ഞെട്ടിക്കുന്ന ജയം.
റിജിൽ മാക്കുറ്റിക്കെതിരെ സി പി എമ്മും ബി ജെ പിയും ശക്തമായ പ്രചരണവുമായി രംഗത്തുണ്ടായിരുന്നു. ഇതിനെയൊക്കെ മറികടന്നാണ് മികച്ച വിജയം കൈവരിച്ചത്. റിജിൽ മാക്കുറ്റി ആയിരത്തി നാനൂറ്റി നാല് വോട്ടും സി പി ഐയിലെ എം കെ ഷാജി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടും നേടി. എസ് ഡി പി ഐയുടെ മുബഷീർ ടി കെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടും സ്വതന്ത്രനായി മത്സരിച്ച വി മുഹമ്മദ് അലി നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടും ബി ജെ പിയുടെ സായുജ് യു കെ നൂറ്റി നാൽപ്പത്തിമൂന്ന് വോട്ടും നേടി. കഴിഞ്ഞ മാസം യു ഡി എഫ് പരിപാടിയിൽ പ്രസംഗിച്ച റിജിൽ മാക്കുറ്റിക്കെതിരെ നാദാപുരം വളയത്ത് പ്രതിയോഗികൾ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. യു ഡി എഫ് സംഘടിപ്പിച്ച ജനപക്ഷ യാത്ര സമാപന ചടങ്ങിൽ റിജിൽ മാക്കുറ്റി പ്രസംഗിച്ചതിന് പിന്നാലെയായിരുന്നു പ്രകടനം. ഉദ്ഘാടകനായി ഷാഫി പറമ്പിൽ എം പി വേദി വിട്ടതിന് പിന്നാലെയായിരുന്നു റിജിൽ മാക്കുറ്റിക്കെതിരെ കൊലവിളി പ്രകടനം. News desk, Gramika news.